എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ലാലേട്ടൻ്റെ ഈ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസ് എത്താൻ പോകുന്ന ആദ്യത്തെ മലയാള സിനിമയാണല്ലോ നാളെ തിയേറ്ററുകളിലേക്ക് റിലീസ് എത്താൻ പോകുന്ന L two Empuraan. Indian cinema പ്രേമികളടക്കം വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ എന്ന സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആകപ്പെട്ട Kerala world wide rest of India presale box office അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ mohanlal ഇനെ നായകനാക്കി prithviraj sukumaran സംവിധാനം ചെയ്ത് നാളെ തിയേറ്ററുകളിലേക്ക് റിലീസ് എത്താൻ പോകുന്ന ഇതിനോടകം തന്നെ വമ്പൻ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന സിനിമയാണല്ലോ എൽ ടു എമ്പുരാൻ. ചിത്രത്തിന്റെ വിവിധ മേഖലകളിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആക്കപ്പെട്ട പ്രീസെയിൽ ബോക്സ് ഓഫീസ് സംബന്ധമായ അപ്ഡേറ്റുകളിലേക്ക് വരികയാണെങ്കിൽ, ആദ്യമേ തന്നെ കേരള ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകളിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെയോടെ ചിത്രത്തിന്റെ കേരള പ്രീസെയിൽ കളക്ഷൻ പതിനൊന്ന് കോടി നാൽപ്പത് ലക്ഷത്തിലേക്ക് എത്തപ്പെട്ടിരുന്നു. ഇന്ന് ഈവനിങ്ങോടെ ഏറ്റവും പുതിയ വന്ന അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ കേരള പ്രീസെയിൽ കളക്ഷൻ പന്ത്രണ്ട് കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് റിലീസിനെത്തിയ ലിയോ എന്ന സിനിമയുടെ എഫ് ഡി കളക്ഷനായിരുന്നല്ലോ കേരള ബോക്സ് ഓഫീസിൽ പന്ത്രണ്ട് കോടി എന്ന റെക്കോർഡ് കളക്ഷൻ. ലിയോന്റെ ആ റെക്കോർഡ് എഫ് ഡി കളക്ഷനായ പന്ത്രണ്ട് കോടി റിലീസിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ ചിത്രത്തിന്റെ പ്രീ സെയിൽ കളക്ഷനിലൂടെ തന്നെ മറികടന്നിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ റെക്കോർഡ് കളക്ഷൻ എന്ന ആ റെക്കോർഡിലേക്ക് നമ്മുടെ ലാലേട്ടൻ്റെ എമ്പുരാൻ എത്തിയിരിക്കുകയാണ്. നാളെ വൈകിട്ടോടെ അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെയോടെ ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ഒഫീഷ്യൽ ഗ്രോസ് കളക്ഷൻ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കാത്തിരിക്കൂ ആ അപ്ഡേറ്റുകൾ അറിയാനായി. ഇനി ചിത്രത്തിന്റെ rest of India box office സംബന്ധമായ അപ്ഡേറ്റുകളിലേക്ക് വരികയാണെങ്കിൽ കർണാടക ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ പ്രീ സെയിൽ കളക്ഷൻ രണ്ട് കോടി അൻപത് ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതേസമയം തമിഴ്നാട് ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകളിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് രാവിലെയോടെ പുറത്തുവന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ തമിഴ്നാട് പ്രീ സെയിൽ കളക്ഷൻ ഒരു കോടിയിലേക്കും കടന്നിരിക്കുകയാണ്. അതേസമയം കർണാടക ബോക്സ് ഓഫീസിൽ ആദ്യ നാല് ദിവസത്തെ ചിത്രത്തിന്റെ weekend pre sale box office അപ്ഡേറ്റുകളും പുറത്തു വരുമ്പോൾ നാല് കോടി പതിനഞ്ച് ലക്ഷം എന്ന ഗംഭീര കളക്ഷനിലേക്ക് ചിത്രത്തിന്റെ പ്രീ സെയിൽ വീക്കെൻഡ് കളക്ഷൻ എത്തപ്പെട്ടിരിക്കുകയാണ്. ഇനി ചിത്രത്തിന്റെ കാത്തിരുന്ന ആദ്യ ദിന ഏറ്റവും പുതിയ world wide presale box office സംബന്ധമായ അപ്ഡേറ്റുകളിലേക്ക് വരികയാണെങ്കിൽ ആദ്യ ദിവസത്തെ കളക്ഷൻ കൊണ്ട് മാത്രം ചിത്രത്തിന്റെ world wide presale collection അൻപത് കോടി കടന്നിരിക്കുകയാണ്. ഈ കാണുന്ന പോസ്റ്ററാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഏറ്റവും പുതിയതായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആദ്യ ദിന കളക്ഷൻ നേടുന്ന സിനിമ കൂടി ഇതിനോടകം തന്നെ എമ്പുരാൻ മാറിയിരിക്കുകയാണ്. ഇനി എമ്പുരാൻ എന്ന സിനിമയുടെ ആദ്യ നാല് ദിവസത്തെ വീക്കെൻഡ് പ്രീസെയിൽ ബോക്സ് ഓഫീസ് സംബന്ധമായ അപ്ഡേറ്റുകളിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ വൈകിട്ടോടെ പുറത്തു വന്ന ഏറ്റവും പുതിയ വേൾഡ് വൈഡ് പ്രീസെയിൽ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ കളക്ഷൻ എഴുപത് കോടി കടന്നിരുന്നു. ഇപ്പോൾ ഇത് ഇന്ന് വൈകിട്ട് വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ എഴുപത്തേഴ് കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടോടെ തന്നെ ചിത്രത്തിന്റെ world wide presale collection എൺപത് കോടിയും കടന്ന് എൺപത്തഞ്ച് കോടിയിലേക്ക് എത്തപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ ഇന്ന് വൈകിട്ട് എമ്പുരാന്റെ ഭാഗത്തു നിന്ന് വമ്പനൊരു അപ്ഡേറ്റ് നാം പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പോസ്റ്റർ തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതിയായിരുന്നല്ലോ ലൂസിഫർ റിലീസ് ചെയ്തിരുന്നത്. അന്ന് കൗണ്ട് ഡൗൺ പോസ്റ്ററായിട്ട് ഓരോ ദിവസം ഓരോ ക്യാരക്ടർ പോസ്റ്ററായിരുന്നല്ലോ റിലീസ് ചെയ്തിരുന്നത്. അന്ന് റിലീസിൻ്റെ അവസാന ദിവസം തലേദിവസം ചിത്രത്തിൻ്റെ ക്യാരക്ടർ പോസ്റ്റർ റിലീസ് ചെയ്തിരുന്നത് പൃഥ്വിരാജിൻ്റെ ആയിരുന്നു. അന്ന് ലൂസിഫറിൽ prithviraj sukumaran അഭിനയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരുപാട് റൂമേഴ്സെല്ലാം തന്നെ അന്ന് നിലനിന്നിരുന്നു. ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ അന്ന് അവസാനമായിരുന്നു prithviraj സുകുമാരൻ്റെ ക്യാരക്ടർ പോസ്റ്റർ റിവീൽ ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതാ ചിത്രം റിലീസ് ചെയ്ത് ആറ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. എമ്പുരാൻ തിയേറ്ററിലേക്ക് റിലീസ് എത്താൻ ഇനി വെറും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ലൂസിഫറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ എമ്പുരാനിലേക്ക് വരികയാണെങ്കിൽ ഇതിനോടകം തന്നെ ഡ്രാഗന്റെ ചിഹ്നമുള്ള ആ ക്യാരക്ടർ പോസ്റ്റർ ആരുടെയാണെന്നുള്ള ഒരുപാട് റൂമേഴ്സ് എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ചിലപ്പോൾ ഇന്ന് വൈകിട്ടായിട്ട് എമ്പുരാൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തു വരാൻ പോകുന്നത് ആ ക്യാരക്ടർ പോസ്റ്റർ ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇന്ന് വൈകിട്ടോടെ വമ്പനൊരു ക്യാരക്ടർ റിവീലിംഗ് പോസ്റ്ററായിരിക്കും നാം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ. അതേപോലെ തന്നെ സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾക്കും empuraan അപ്ഡേറ്റുകൾക്കുമായും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം കൂടി ഇന്ന് പരിഗണിക്കേണ്ടതാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.